മഹാനായ ഞങ്ങളെ ഇടയിൽ ജീവിച്ചവരായിരുന്നല്ലോ മുഹ്യിസുന്ന മുത്തബിഉസുന്ന അത്തിപ്പറ്റ ഉസ്താദ്. കണ്ടിട്ടില്ലേ നിങ്ങ? അത്തിപ്പറ്റ ഉസ്താദ്, അല്ലൈൻ ഉസ്താദ് എന്നും അത്തിപ്പറ്റ ഉസ്താദ് എന്നും ഒക്കെ അറിയപ്പെട്ട മഹാനരായ അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. സുബ്ഹാനല്ലാഹ്, തന്റെ വീട് നല്ല വീട്, അത്യാവശ്യ സൗകര്യമുള്ള വീട്, വലിയ വീടല്ല എന്നാലും കൊള്ളാവുന്ന വീട്. ആ വീടിന് കമ്പൗണ്ട് ഉണ്ട്, ഗേറ്റ് ഉണ്ട്. പക്ഷെ ആ ഗേറ്റ് ഉണ്ടാക്കി എന്നല്ലാതെ ആ ഗേറ്റ് ഒരിക്കലും അടച്ചിട്ടില്ല, ബന്ദ് ചെയ്തിട്ടില്ല. എന്തറിയോ കാര്യം? അത്തിപ്പറ്റ ഉസ്താദിന്റെ വീടിന്റെ തൊട്ടു മുമ്പില് ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു ആശുപത്രിയുണ്ട്. അവിടെ അതാ പല രോഗികളെയും കൊണ്ട് വാഹനങ്ങൾ വരാം, കാറ് വരാം, വണ്ടി വരാം, ആംബുലൻസ് വരാം. അത് പലപ്പോഴും അതാ വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട് കയറുന്നത് ഉസ്താദിന്റെ കമ്പൗണ്ടിലേക്കാണ്, ഉസ്താദിന്റെ അത്തിപ്പറ്റ ഉസ്താദിന്റെ വീടിന്റെ മുറ്റത്തേക്കാണ്. ഇതറിഞ്ഞ മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് വീട്ടുകാരോടും മക്കളോടും പറഞ്ഞാലോ, മക്കള്, ആ വീടിന്റെ, ഞങ്ങളെ വീടിന്റെ ഗേറ്റ് ബന്ധാക്കല്ലേ മക്കള്, അത് അടക്കല്ലേ മക്കള്. കാരണം പല രോഗികൾക്കും അത് ഒരു ബുദ്ധിമുട്ടാവും. ഇവിടെ പല വണ്ടികൾ വരുന്നുണ്ട്, ആംബുലൻസുകൾ വരുന്നുണ്ട്, അതേ രോഗികൾ വരുന്നുണ്ട്. അവരെ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് തിരിക്കാനുള്ള സൗകര്യമാണ് ഞങ്ങളെ വീട് മുറ്റം. നിങ്ങളെ ഗേറ്റ് അടച്ചാൽ അതവർക്കൊരു പ്രയാസമാകും മക്കള്, അതുകൊണ്ട് ഗേറ്റ് അടക്കരുത്. മഹാന്മാരെങ്ങനെയാ? ഞമ്മോ ഞമ്മോ.